നൂറ്റി പതിമൂന്നാം വയസ്സിലും വോട്ട് ചെയ്ത് താരമായിരിക്കുകയാണ് ഉളിയിൽ പാച്ചിലാളത്തെ താഴെ വീട്ടിൽ പാനേരി അബ്ദുള്ള. പേരാവൂർ നിയമസഭാ മണ്ഡലത്തിലെ ബൂത്ത് അൻപത്തിനാലിലെ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപതാം സീരിയൽ നമ്പർ വോട്ടറാണ് പാനേരി അബ്ദുള്ള. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശപ്രകാരം വീട്ടിൽ വോട്ട് പ്രക്രിയയുടെ ഭാഗമായി പോളിംഗ് ഉദ്യോഗസ്ഥർ പാച്ചിലാളത്തെ പാനേരി അബ്ദുള്ളയുടെ വീട്ടിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്താൻ സൗകര്യമൊരുക്കിയത്. വെള്ളിയാഴ്ച രാവിലെ പത്തോടെ എത്തിയ പോളിംഗ് ഉദ്യോഗസ്ഥർ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധന നടത്തി. തുടർന്ന് അബ്ദുള്ളയുടെ വിരലിൽ മഷി പുരട്ടി വിരലടയാളം രേഖപ്പെടുത്തി. പിന്നീട് മകൻ ടി വി അലിയുടെ സഹായത്തോടെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ബാലറ്റ് പേപ്പർ കവറിലിട്ട് ഒട്ടിച്ച് സമീപത്ത് വെച്ച മെറ്റൽ ഡ്രോപ്പ് ബോക്സിൽ നിക്ഷേപിച്ചതോടെ വോട്ട് ചെയ്യുന്ന പ്രക്രിയ പൂർത്തിയായി. വോട്ടിന് സാക്ഷിയാവാൻ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ഏജന്റുമാരും സ്ഥലത്തെത്തിയിരുന്നു. പേരാവൂർ നിയോജക മണ്ഡലത്തിലെ പ്രായം കൂടിയ വോട്ടറാണ് അബ്ദുള്ള. കഴിഞ്ഞ വോട്ടേഴ്സ് ദിനത്തിൽ തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തി അബ്ദുള്ളയെ ആദരിച്ചിരുന്നു. News bureau, Iritty.